കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune. ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
Nilambur നഗരസഭ ഹരിത കർമ്മ സേന അംഗങ്ങൾക്ക് കിലയും കെഎസ്ഡബ്ല്യുഎംപിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 3 ദിവസത്തെ ഖരമാലിന്യ പരിപാലന ശില്പശാലയ്ക്ക് നിലമ്പൂർ വെളിയംതോടുള്ള കെഎഫ്ആർഐ ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റി ആയിട്ട് ഏകദേശം 13 വർഷം തികയാണ്. ഈ 13 വർഷത്തെ മുനിസിപ്പാലിറ്റിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഹരിതകർമ്മസേന അംഗങ്ങൾ, ഇത്ര അംഗങ്ങൾ, ഏകദേശം 50-ൽ കൂടുതൽ അംഗങ്ങൾ, ഇപ്പോൾ 54 അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന മർമ്മപ്രധാനമായ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഏറെ മുമ്പോട്ട് പോയ ഒരു മുനിസിപ്പാലിറ്റിയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി. പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടെങ്കിലും, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു ബൃഹത് പദ്ധതി മുനിസിപ്പാലിറ്റി, നമുക്കറിയാം, ഒരു അധികാരത്തിൽ വന്നിട്ട് ഏകദേശം ഒന്നൊന്നര വർഷക്കാലത്തോളം നമ്മൾ കോവിഡുമായി ബന്ധപ്പെട്ട്, കോവിഡ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മറ്റുള്ള പ്രവർത്തനത്തിലേക്കൊന്നും നമുക്ക് തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ ഇടപെടാനോ കഴിയാത്ത ഒരവസ്ഥയിൽ നിന്നിട്ട് ആണ് നമ്മൾ ഇതിനെ ആരംഭിക്കുന്നത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം മുഖ്യപ്രഭാഷണം നടത്തി. നവകേരളം ജില്ലാ facilitator Sreedharan, public health inspector Ratheesh Kumar, KSWMP SWM engineer A Mithun, Y P Shahana എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. നഗരസഭാ കൌൺസിലർ ഗോപാലകൃഷ്ണൻ, കില തീമാറ്റിക് എക്സ്പെർട്ട് സോജ ചാക്കോ, നഗരസഭാ clean city manager C K Rajeevan, health inspector senior grade Saleel, ഹരിതകാന്തി nodal officer R P Subramanian തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി 17-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പോൾ നെക്സ ടൈൽസ്, നിലമ്പൂർ റോഡ്, വണ്ടൂര്.